ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, keralablasters first match തോറ്റുപോയി. അപ്പം പഞ്ചാബ് FC ആയിട്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മാച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചു. രാഹുൽ KPയും പഞ്ചാബിലെ ക്യാപ്റ്റനായ ലൂക്കായും കൂട്ടിയിടിച്ചു ഗൈസ്. അപ്പോൾ ലൂക്ക മാജിന് ഗുരുതരമായ പരിക്കാന്നാണ് ഇപ്പം അവർ പുറത്ത് വിടുന്നത്. പഞ്ചാബ് FC 9 ആഴ്ച റെസ്റ്റ് വേണമെന്നാണ് പറയുന്നത്. രണ്ടോ സർജറി ഒക്കെ ഉണ്ട് താടിക്കെന്നാണ് പറയുന്നത്. അപ്പം അവർ പഞ്ചാബ് ഇപ്പം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, രാഹുലിനെതിരെ സസ്പെൻഷൻ കൊടുക്കണം, രാഹുലിനെ കളിയിൽ നിന്ന് വിലക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. രാഹുലിനോട് കളിക്കണ്ട അങ്ങനെയൊന്നും പറഞ്ഞ് പുറത്ത് വിട്ടിട്ടില്ല. രാഹുലിനെക്കുറിച്ച് അവരിപ്പം പഞ്ചാബ് FC ഇപ്പം ഇത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം കാണുമ്പോൾ തന്നെ ഗൈസ് എല്ലാവർക്കും ശത്രുതയാണ്. നിങ്ങൾ അതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേനും ഒരു 5-6 മാച്ച് മിക്കവാറും സസ്പെൻഷൻ കൊടുക്കും. ഇതുവരെ അതിനെക്കുറിച്ചൊന്നും അതായിട്ടില്ല. രാഹുൽ എന്തായാലും അടുത്ത മാച്ച് ഈസ്റ്റ് ബംഗാളുമായിട്ട് കളിക്കും. കളിക്കത്തില്ലെന്നൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching. Bye guys.